ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും. അവിടെ ഒരു സ്നേഹത്തിന്റെ സാമ്രാജ്യം തീർക്കുന്നവനാണ് മലയാളി. മലയാളിയുടെ ദേശീയ ആഘോഷമാണ്, ദേശീയ ഉത്സവമാണ് ഓണം. ഏത് പ്രതിസന്ധിയിലും അവനത് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടുകൂടിയും ആഘോഷിക്കപ്പെടുകയാണ്. ഏഷ്യനെറ്റിലൂടെ ആംസ്റ്റർ ഇമിഗ്രേഷൻ ഒരുക്കുന്ന പറക്കാം സ്വപ്നരാജ്യത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടു കൂടിയുള്ള ഓണം ആഘോഷിക്കുകയാണ്. നമുക്ക് പറക്കാം സ്വപ്നരാജ്യത്തേക്ക്. ഏത് പ്രോഗ്രാമും ഇനി അവർക്ക് ആളെ ആവശ്യമില്ല, നിങ്ങൾ പോകരുത്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന കമൻസ് ഇങ്ങനെയാണ്. ഈ പറയുന്ന രാജ്യം അവസാനിച്ചിട്ടില്ലെന്നും അവർ ഈ പറയുന്ന പതിനായിരക്കണക്കിന് മലയാളി പ്രൊഫഷണൽസ് വളരെ സന്തോഷപൂർവ്വം ജോലി ചെയ്ത് ജീവിക്കുന്നതുമായ ഒരു രാജ്യം തന്നെയാണ് കാനഡ. ഇനിയും നമ്മുടെ നമ്മളിടയിലുള്ള പ്രൊഫഷണൽസിനെ ആ രാജ്യത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ canada immigration എന്ന് പറയുന്നത് ഒരു അസ്തമിച്ച ചാപ്റ്റർ അല്ല എന്ന് പബ്ലിക്കിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പ്രോഗ്രാമുകൾ ഒത്തുണക്കിക്കൊണ്ട് ഞങ്ങൾ കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ എന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഇതേപോലൊരു പ്രതിസന്ധി രണ്ടായിരത്തി പതിനെട്ടിൽ വന്നപ്പോൾ നമ്മൾ ഒരുക്കിയ പ്രോഗ്രാമായിരുന്നു ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം. അതിലൂടെ നൂറുകണക്കിന് പ്രൊഫഷണൽസിനെ canada immigration പാത്വേ ചെയ്ത് കൊടുക്കാൻ, കാണിച്ചു കൊടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ അവിടെ എത്തിക്കാൻ സാധിച്ചെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മലയാളികൾക്ക് ഇനി കാനഡയിൽ സ്ഥാനമില്ല എന്ന വാർത്തകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ അവസാനിച്ചിട്ടില്ല. കാനഡയിലേക്ക് പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെ കാനഡ ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റഡി വിസയിലും ഈ കഴിഞ്ഞ ഇൻടേക്കിൽ ധാരാളം മലയാളി സ്റ്റുഡൻസിന് വിസകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് പുതുതായി കടന്നു വരുന്നവർക്കും ആ രാജ്യത്ത് നിലവിൽ ജീവിക്കുന്നവർക്കും അവിടുത്തെ പൗരന്മാർക്കും കൃത്യമായി ഈ മാറ്റങ്ങൾ ഗുണം ആയി തീരുന്നു എന്ന രാജ്യത്തിന് തോന്നുന്നത് കൊണ്ടാണ് അവർ ഈ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കാനഡയിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ migration ആഗ്രഹിക്കുന്നവർക്ക് അവർക്കൊരു കൃത്യമായ ക്യാപ് സിസ്റ്റം ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ സിസ്റ്റം നിലനിർത്തുന്നത് കൊണ്ട് കാനഡയിൽ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റഡി വിസയിലൂടെ കടന്നു പോകുന്ന മലയാളി വിദ്യാർത്ഥികൾക്ക് അവർ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഇല്ലാതാക്കി തീർക്കുന്നതിന് ഈ ഒരു ക്യാപ് സിസ്റ്റം സഹായിച്ചു എന്ന് തന്നെ പറയാം. നമസ്കാരം. ആംസ്റ്റർ ഇമിഗ്രേഷൻ അവതരിപ്പിക്കുന്ന പറക്കാം സ്വപ്ന രാജ്യത്തേക്ക് എന്ന പ്രോഗ്രാമിന്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറക്കാം സ്വപ്ന രാജ്യത്തേക്ക് എന്ന നമ്മുടെ സ്പെഷ്യൽ എപ്പിസോഡിൽ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് canada immigration സംബന്ധിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളെ പറ്റിയാണ്. നമ്മുടെ ഈ എപ്പിസോഡ് സന്തോഷപൂർവ്വം നമുക്ക് ആരംഭിക്കാം. ആംസ്റ്ററിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാനഡ ഇമിഗ്രേഷനിൽ ഡയറക്റ്റ് പെർമനന്റ് റെസിഡൻസി ഇൻവിറ്റേഷൻസും നോമിനേഷൻ ലഭിച്ച കുറച്ച് ക്ലയൻസിനെ ഞാനിവിടെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ്.
കാരണം ഈ പ്രതിസന്ധി ഉണ്ടായി എന്നതിന് അറിഞ്ഞതിന് ശേഷം പലരും ടെൻഷനിലാണ്. കാനഡയിലേക്ക് ഇനി മലയാളികളെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടോ, സ്റ്റഡി വിസയിലേക്ക് പോയിട്ട് കാര്യമുണ്ടോ, പെർമനന്റ് റെസിഡൻസി പ്രോബ്ലം ആണോ, ഇനി അവിടെ പി ആർ കിട്ടുമോ, അവിടെ ഉള്ളവരെ പുറത്താക്കുമോ എന്നൊക്കെ സംശയമാണ്. അപ്പോൾ അതിനൊരു ആശ്വാസം എന്ന നിലയിലാണ് ഞാൻ കുറച്ച് പേരെ ഇവിടെ ഈ ഇവിടെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ്. കിറ്റു ബാബു ഡെന്റിസ്റ്റ് ആണ്, ഡയറക്റ്റ് ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുന്നു ജൂലൈ തേർട്ടി ഫസ്റ്റിന്. മെർലിൻ ഫാർമസിസ്റ്റ് ആണ്, ഡയറക്റ്റ് ഇൻവിറ്റേഷൻ ഓഗസ്റ്റ് തേർട്ടീൻതിന് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. മിസ്റ്റർ മുഹമ്മദ് കൺഗ്രാറ്റുലേഷൻസ്, അദ്ദേഹത്തിന് ഡയറക്റ്റ് ഇൻവിറ്റേഷൻസ് ലഭിച്ചിരിക്കുന്നു, ഡെന്റിസ്റ്റ് ആണ് അദ്ദേഹം. ബിനീത വർഗീസ് ക്വാളിറ്റി കൺട്രോൾ ആണ്, ഡയറക്റ്റ് ഇൻവിറ്റേഷൻ കാനഡ ഗവൺമെന്റ് എന്ന് ലഭിച്ചിരിക്കുന്നു. ബോണി ടോം സിവിൽ എഞ്ചിനീയർ ആണ്, direct I T A Canadian experience ക്ലാസ്സിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു ഓഗസ്റ്റ് ഫോർട്ടീൻതിന്. എലിസബത്ത് അജി ഡെന്റിസ്റ്റ് ആണ്, Canada invitation direct August twenty സിക്സിന് ലഭിച്ചിരിക്കുന്നു. മനു മാത്യു ഡെന്റിസ്റ്റ് ആണ്, Canada I T A direct invitation August twenty സിക്സിന് ലഭിച്ചിരിക്കുന്നു. സംഗീത ഡയറക്റ്റ് ഇൻവിറ്റേഷൻ ഡെന്റിസ്റ്റ് ആണ്, ഓഗസ്റ്റ് ട്വന്റി സിക്സിന് ലഭിച്ചിരിക്കുന്നു. ഷിജോ ഡാനിയൽ ഫാർമസിസ്റ്റ് ആണ്, ഡയറക്റ്റ് ഇൻവിറ്റേഷൻ ഓഗസ്റ്റ് ട്വന്റി സിക്സിന് ലഭിച്ചിരിക്കുന്നു. ജീനു ഫാർമസിസ്റ്റ് ആണ്, നോവാസ്കോഷ്യ പ്രൊവിൻഷ്യൽ നോമിനേഷൻ അദ്ദേഹത്തിന് ട്വന്റി നയൻ ഓഗസ്റ്റിന് ലഭിച്ചിരിക്കുന്നു. ഇതേ സമയം ധാരാളം പേർക്കാണ് നൊവാസ്കോഷ്യയിൽ നിന്നുള്ള നോമിനേഷൻസ് ലഭിച്ചിരിക്കുന്നത്. ഇത് ഓടിയൊന്ന് ഇവരെയൊക്കെ അഭിനന്ദിക്കാൻ കാരണം ഈ ഒരു പ്രതിസന്ധി വന്നിരിക്കുന്നു, മലയാളികൾക്ക് ഇനി കാനഡയിൽ സ്ഥാനമില്ല എന്ന വാർത്തകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ അവസാനിച്ചിട്ടില്ല. കാനഡയിലേക്ക് പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെ കാനഡ ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സ്റ്റഡി വിസയിലും ഈ കഴിഞ്ഞ ഇൻടേക്കിൽ ധാരാളം മലയാളി സ്റ്റുഡൻസിന് വിസകൾ വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത ഇൻടേക്കിലേക്കുള്ള പ്രോസസ്സിങ്ങിൽ ആണ്. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങിലൂടെ കാനഡ ഇമിഗ്രേഷന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് കാനഡ ഒരു സേഫായ ഇമിഗ്രേഷൻ കൺട്രി തന്നെയാണ്. അവരുടെ നയങ്ങൾ ഇടയ്ക്ക് ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അത് അവിടേക്ക് പുതുതായി കടന്നു വരുന്നവർക്കും ആ രാജ്യത്ത് നിലവിൽ ജീവിക്കുന്നവർക്കും അവിടുത്തെ പൗരന്മാർക്കും കൃത്യമായി ഈ മാറ്റങ്ങൾ ഗുണം ആയി തീരുന്നു എന്ന രാജ്യത്തിന് തോന്നുന്നത് കൊണ്ടാണ് അവർ ഈ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കാനഡ മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങൾക്കും ഇമിഗ്രേഷൻ നയമാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടിയേറാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കുടിയേറാൻ ആഗ്രഹിക്കുന്ന രാജ്യം എക്സ് ഓർ വൈ, കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ഏത് രാജ്യമായിക്കോട്ടെ, അവരുടെ നയമാറ്റങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഏറ്റവും അവസാനം കാനഡ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന നയമാറ്റത്തിലൂടെ അവർ ടെമ്പററി വർക്ക് പെർമിറ്റിന് കൺട്രോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. കാനഡയിൽ ഓൾറെഡി സ്റ്റഡി വിസയിൽ ഒരു ക്യാപ് സിസ്റ്റം നിലനിർത്തിക്കൊണ്ട് കാനഡയ്ക്ക് ആവശ്യമുള്ള സ്റ്റുഡൻസിനെ മാത്രം പല കോഴ്സുകളും അവർ റദ്ദ് ചെയ്യുകയും പല കോളേജുകളും പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻസ് ഉള്ള പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ അഫിലിയേഷൻസ് അവർ നിർത്തലാക്കുകയും ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ തരംതിരിവുകൾ അവർ കൃത്യമായി എല്ലാ സ്റ്റുഡൻസിലും എത്തിച്ചുകൊണ്ട് തന്നെ കാനഡയിൽ ഈ ഇനി സ്റ്റഡി വിസയിൽ വരുന്നവർ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് പാലിക്കേണ്ടതെന്നും ഇൻസ്റ്റിറ്റ്യൂഷൻസും യൂണിവേഴ്സിറ്റികളൊക്കെ ഏതൊക്കെ തരത്തിലാണ് സ്റ്റുഡൻസിന് അഡ്മിഷൻ നൽകേണ്ടതെന്നും കൃത്യമായി അവർ അവതരിപ്പിക്കുകയും അത് എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് canada immigration ഡിപ്പാർട്ട്മെന്റ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന സ്റ്റഡി പെർമിറ്റ് ഉള്ളവർക്ക് ഏറ്റവും ആശ്വാസകരമായ കാര്യം അവർക്ക് തിരിച്ച് പെർമനന്റ് റെസിഡൻസി ലഭിക്കാതെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാനഡയിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ migration ആഗ്രഹിക്കുന്നവർക്ക് അവർക്കൊരു കൃത്യമായ ക്യാപ് സിസ്റ്റം ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ സിസ്റ്റം നിലനിർത്തുന്നത് കൊണ്ട് കാനഡയിൽ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റഡി വിസയിലൂടെ കടന്നു പോകുന്ന മലയാളി വിദ്യാർത്ഥികൾക്ക് അവർ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഇല്ലാതാക്കി തീർക്കുന്നതിന് ഈ ഒരു ക്യാപ് സിസ്റ്റം സഹായിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന കോഴ്സുകൾക്ക് പ്രയോറിറ്റി കിട്ടുകയും നിങ്ങൾ എടുക്കുന്ന കോഴ്സുകൾക്ക് കൃത്യമായി അവിടെ ജോലി കിട്ടുമെന്ന ഒരു ആശ്വാസവും നിങ്ങൾക്കുണ്ടാവും. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ലക്ഷക്കണക്കിന് രൂപ ഇത് ഏത് കോഴ്സിന് ഇൻവെസ്റ്റ് ചെയ്താലും അത് നിങ്ങൾക്ക് പ്രയോജനകരമായി തീരുമെന്ന് ഈ ക്യാപ് സിസ്റ്റത്തിലൂടെ ഗവൺമെന്റും അത് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. പല രീതിയിൽ അവർ ഇമിഗ്രേഷൻ മിനിസ്റ്ററും അല്ലെങ്കിൽ അവരുടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റും അത് നമ്മളെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ കാനഡയിൽ സ്റ്റഡി വിസ ക്യാപ് സിസ്റ്റം ഏത് തരത്തിൽ നോക്കിയാലും കാനഡയിൽ പഠിക്കാൻ ആഗ്രഹിച്ച് പഠനത്തിലൂടെ കാനഡയിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് അനുഗ്രഹം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് കാനഡ ഗവൺമെന്റ് പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന വർക്ക് പെർമിറ്റിനെ റെസ്ട്രിക്ട് ചെയ്തുകൊണ്ടുള്ള നയം. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാലിലൊക്കെ ഗവൺമെന്റ് കുറച്ച് ഇളവുകൾ കൊണ്ടുവന്നിരുന്നു. കാനഡയിൽ കോവിഡ് സമയത്തും അല്ലെങ്കിൽ അതിനുശേഷവും ധാരാളം ചെറിയ ചെറിയ തൊഴിലവസരങ്ങൾ ചെറിയ മേഖലയിൽ, അതായത് അഗ്രികൾച്ചർ ആയിക്കോട്ടെ, ഹെൽപ്പർ മേഖലകളായിക്കോട്ടെ, ചെറിയ ചെറിയ ഏത് കാറ്റഗറിയിലും തൊഴിലവസരങ്ങൾ വന്നപ്പോൾ അവിടെ വിസിറ്റ് വിസയിൽ എത്തുന്നവർക്ക് ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ വർക്ക് പെർമിറ്റിലേക്ക്, labour market impact assessment approve W one work പെർമിറ്റിലേക്ക്, L M I approve work പെർമിറ്റിലേക്ക് change ചെയ്യാനുള്ള ഒരു സാവകാശം ഗവൺമെന്റ് നൽകിയിരുന്നു. അതിനെ ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിസന്ധി ഉണ്ടാവുന്നത്, നിങ്ങൾ ആരെങ്കിലും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ വിസിറ്റ് വിസയിലൂടെ കാനഡയിലെത്തി അവിടെ നിങ്ങളൊരു വർക്ക് പെർമിറ്റ് കണ്ടെത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പ്രതിസന്ധി തന്നെയാണ്. അതൊരു ലീഗൽ ഇമിഗ്രേഷൻ നയമല്ല. ഏതെങ്കിലും കൺസൾട്ടൻസികളോ ഏതെങ്കിലും വ്യക്തികളിലോ നിങ്ങൾ എത്രയോ ലക്ഷങ്ങൾ കൊടുത്ത് ഒരു വർക്ക് പെർമിറ്റിന് പകരം വിസിറ്റ് വിസ വാങ്ങുകയും, പലരും വിസിറ്റ് വിസ വാങ്ങിക്കുമ്പോൾ ഫേക്ക് ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നെ ഞങ്ങളെടുക്കും പല ആളുകൾ ഇതിനുമായി കോൺടാക്ട് ചെയ്യാറുണ്ട്. അവരെയൊക്കെ ഡോക്യുമെന്റ്സ് ഞങ്ങൾ വെരിഫൈ ചെയ്യുമ്പോൾ അവരുടെ ബിസിനസ് പിന്നെ ഓണ്ടർപ്രണേഴ്സ് എന്ന നിലയിൽ അല്ലെങ്കിൽ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിൽ അവർക്ക് യാതൊരുമായി അവരുടെ പ്രൊഫഷനുമായി ബന്ധമില്ലാത്ത പ്രൊഫൈലുകളും ഡോക്യുമെന്റും ഫേക്കായി നിർമ്മിച്ചുകൊണ്ട് വിസിറ്റ് വിസ ആപ്ലിക്കേഷൻ നൽകി വിസിറ്റ് വിസ എടുത്ത് ചില ഏജൻസികൾക്ക് അവർ ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി നൽകി കാനഡയിൽ നിലനിന്ന് എത്തിയ ശേഷം അവർ എൽ എം ഐ വർക്ക് പെർമിറ്റിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രതിസന്ധി തന്നെയാണ്. പുതിയ നയമാറ്റത്തിലൂടെ നിങ്ങൾക്കൊരു എൽ എം ഐ ഈസിയായി വാങ്ങിക്കുന്നതിന് സാധ്യമല്ല, നിങ്ങൾ തിരിച്ച് ഇന്ത്യയിൽ വരേണ്ടി വരും. അപ്പോൾ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് പ്രൊഫഷണൽസിനല്ല, സ്റ്റുഡൻസിനല്ല. നിങ്ങൾക്ക് കൃത്യമായ കോഴ്സുകൾ എടുത്ത് പോയിട്ടുള്ള, അവിടെ ജോലി സാധ്യതയുള്ള ജോലി മേഖലയിൽ നിങ്ങൾക്ക് അത്യാവശ്യം സെർച്ച് ചെയ്ത് ജോബ് ഹണ്ട് നടത്തി ജോലി കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സ്റ്റുഡൻസിനും സ്റ്റഡി വിസയിലൂടെ പോയിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. പക്ഷേ ഒരു രണ്ടു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം മുമ്പ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില മേഖലയിൽ ജോലി സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അവർ തീർച്ചയായും ചിലർ നൂറ് നൂറ്റമ്പത് അധികം ഇന്റർവ്യൂസ് ഓൺലൈനായും ഡയറക്റ്റായും അറ്റൻഡ് ചെയ്തു എന്ന് ഞങ്ങൾക്ക് ചില സ്റ്റുഡൻസ് വിളിച്ചു പറയാറുണ്ടായി കോഴ്സിന് ശേഷം. ഇതൊക്കെ ചില എല്ലാ രാജ്യങ്ങളിലുമുള്ള പ്രതിസന്ധിയുടെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ കാണുക. എവിടെയും നിങ്ങളൊരു ജോലി കണ്ടെത്തുന്നതിന് കൃത്യമായി ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യണം. ഒന്നിലധികം തവണ ചിലപ്പോൾ ഒരേ ഇന്റർവ്യൂവിന് നിങ്ങൾ ഒരേ കമ്പനിയിൽ പോകേണ്ടി വരും. ചിലപ്പോൾ നൂറിലധികം കമ്പനികളിൽ നിങ്ങൾക്ക് റെസ്യൂമുകൾ അയച്ച ശേഷം അവിടുത്തെ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ കമ്പനികൾ നിങ്ങൾ തിരഞ്ഞെടുക്കൂ. അത് നിങ്ങൾ ഇന്ത്യയിലാണെങ്കിലും നിങ്ങൾ നിലവിൽ വിസിറ്റ് വിസയിൽ പല ഗൾഫ് രാജ്യങ്ങളിൽ പോയവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന പ്രതിസന്ധി എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. പക്ഷേ നിങ്ങൾ കൃത്യമായി അതിനെ അസസ് ചെയ്ത് നിങ്ങളത് കൃത്യമായി ജോബ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതും ഒരു പ്രോബ്ലമല്ല. പെർമനന്റ് റെസിഡൻസിയായി കാനഡയിലേക്ക് പ്രോസസ്സ് ചെയ്ത് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു നല്ല സാഹചര്യം തന്നെയാണ്. നിങ്ങളൊരു പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹെൽത്ത് കെയർ വർക്കറാണ്, നിങ്ങളൊരു ഡെന്റിസ്റ്റ് ആണ്, ഫാർമസിസ്റ്റ് ആണ്, ഓഡിയോളജിസ്റ്റ് ആണ്, ഡോക്ടറാണ്, ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്, നീ സോഷ്യൽ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. നിങ്ങളെയൊക്കെ നൂറിലധികം ഇന്ത്യൻ കാറ്റഗറിയിലുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനെ കാനഡ ഗവൺമെന്റ് പല പ്രോഗ്രാമിലൂടെയും നിലവിൽ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് ഞാൻ കുറച്ചധികം പേരെ ഈ വീഡിയോയുടെ ആദ്യം ഞാൻ കൺഗ്രാറ്റുലേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കാനഡയിലേക്ക് നേരിട്ടുള്ള കുടിയേറ, നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെയും നിങ്ങളുടെ എഡ്യൂക്കേഷന്റെയും അടിസ്ഥാനത്തിലുള്ള കുടിയേറ്റത്തിന് യാതൊരു കോട്ടവും സംഭവിക്കില്ല. നിങ്ങളൊരു STEM category, science, technology, engineering, maths തുടങ്ങിയ മേഖലയിൽ കാനഡയിൽ കുടിയേറാൻ ആഗ്രഹിക്കുകയും അതിന്റെ പ്രോസസ്സിലിരിക്കുകയും അല്ലെങ്കിൽ കാനഡയിൽ എത്തുകയും ചെയ്തുള്ളവർക്കറിയാം ഇത് നിങ്ങളുടെ കാനഡയിൽ ഇമിഗ്രേഷൻ ഇതുവരെ അവസാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാനഡയിൽ കുടിയേറാൻ അവസരമുണ്ട്. ധാരാളം പ്രൊവിൻഷ്യൽ നോമിനേഷൻ പ്രോഗ്രാം ഗവൺമെന്റ് ഇനിയും കൊണ്ടുവരികയാണ്. ഏറ്റവും അവസാനം നോവാസ്കോഷ്യ പ്രോവിൻസ് ഗവൺമെന്റ് ഇൻവിറ്റേഷൻ നടത്തി ധാരാളം പേർക്ക് നോട്ടിഫിക്കേഷൻ ഓഫ് ഇൻട്രസ്റ്റ് ലഭിക്കുകയുണ്ടായി. ഇതുപോലെ ധാരാളം പ്രൊവിൻസുകളിലേക്ക് ഇനിയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അവസരങ്ങൾ അവർ കൊണ്ടുവരികയാണ്. പ്രൊഫഷണൽസിനെ കാനഡയ്ക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ആയ health care, I T, management കാറ്റഗറിയിൽപ്പെടുന്ന professionals നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പ്രൊവിൻസുകൾ ചൂസ് ചെയ്യുക. കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ നിങ്ങൾക്ക് സാധ്യതകളുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറഞ്ഞ I L സ്കോറിൽ എ ഐ പി വഴി നേഴ്സസിന് അവസരങ്ങളുണ്ട് എന്ന് ചില മേഖലയിലുള്ള ആളുകൾ ഇത് പ്രചരിപ്പിക്കുന്നു. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റവും കുറഞ്ഞ I L സ്കോറിലല്ല നിങ്ങൾക്ക് I else exam, നിങ്ങൾ ഒരു ഒരു കോമ്പറ്റീഷന്റെ ഭാഗമാണ് ഇമിഗ്രേഷൻ. I else ഒരു ഒരു കോമ്പറ്റീഷൻ എക്സാം ഒന്നും അല്ല. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സ്കോർ ഉണ്ടെങ്കിലേ പല പ്രോഗ്രാമും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാം നല്ല ഇംഗ്ലീഷ് സ്കില്ലുള്ളവരും കഴിവുള്ളവരൊക്കെ തന്നെയാണ്. ജനറൽ I else exam ഒരു six point five seven point five റേഞ്ചിൽ നിങ്ങൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു സ്കോറിൽ എത്താൻ താല്പര്യമില്ലാത്തവർ കാനഡ ഡയറക്റ്റ് ഉള്ള ഒരു ഇമിഗ്രേഷൻ പ്രോഗ്രാമിലും തൽക്കാലം പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കുക. നേഴ്സസ് ആയിക്കോട്ടെ, ഡെന്റിസ്റ്റ് ആയിക്കോട്ടെ, ഐ എൽസിനെ പേടിക്കുന്നു. I else എനിക്ക് പേടിയാണ്, ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്, ഞാനത് പേടിച്ച് യു കെയിലോ അല്ലെങ്കിൽ വേറൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാതെ കാനഡ ആയതുകൊണ്ട് കുറഞ്ഞ I L സ്കോറിൽ എനിക്ക് ഒരു migration സാധ്യമാണെന്ന് പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഏതർത്ഥത്തിലാണെന്ന് നമ്മൾക്ക് അറിവുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഒരു എക്സ്പീരിയൻസ് ഇമിഗ്രേഷൻ കൺസൾട്ടന്റ് എന്ന നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത് I else എക്സാമും അതേപോലെ പ്രോസസ്സിന് ഇതൊരു ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ പ്രോസസ്സ് അല്ല. പലതും ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് മാസവും അതുമുതൽ ഒരു മൂന്ന് വർഷം വരെ എടുക്കുന്ന ഒരു ഇമിഗ്രേഷൻ പ്രോഗ്രാമാണ് കാനഡ ഗവൺമെന്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഡിസൈനിൽ മാറ്റം വരുത്തുന്നതിന് ഓരോ ഏജൻസിക്കോ ഒരു വ്യക്തിക്കോ അവകാശമുള്ളതല്ല. ഈ ഒരു പ്രോഗ്രാം അങ്ങനെയാണ് കടന്നു പോകുന്നത്. ഇന്ന് നിലവിൽ ആംസ്റ്ററിലൂടെ പ്രോഗ്രാം സക്സസ് ആയി കടന്നു പോകുന്ന ധാരാളം പേർക്ക് ഈ അവർ ആരംഭിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ ഇരുപത്തി മൂന്നിലോ പ്രോസസ്സ് ആരംഭിച്ചവരാവാം, അതിന് മുമ്പും ആരംഭിച്ചവരാവാം. പക്ഷേ ഇത് കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ അവർക്കത് അത് റിലേറ്റ് ചെയ്യാൻ സാധിക്കുകയും അതിനുവേണ്ടി കൃത്യമായി പേപ്പർ വർക്കുകൾ ചെയ്ത് പ്രോഗ്രാമുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടാണ് അവർ എ ഐ പി വഴിയോ അല്ലെങ്കിൽ മറ്റുള്ള immigration nomination P N P വഴിയോ ഒക്കെ കാനഡയിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാക്കുക. കുറഞ്ഞ സ്കോറിൽ കാനഡ വിളിക്കുന്നു എന്നൊരു വാർത്തകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് രണ്ടു വട്ടം നിങ്ങൾക്ക് ആലോചിക്കുക. എ ഐ പി വഴി അങ്ങനെ അധികം ആളുകളെയൊന്നും കാനഡ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. ഇനിയും അങ്ങനെ സ്വീകരിച്ചാലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ചില പ്രൊഫൈലുകളിൽ മാത്രമാണ് എ ഐ പി വഴി സക്സസ് ആകുന്നത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എ ഐ പിയിൽ ഏറ്റവും അധികം വേണ്ടത് അവിടുത്തെ ഒരു ജോബ് ഓഫർ ലെറ്റർ ആണ്. പല കമ്പനികളും അത് വെറുതെ നിങ്ങൾക്ക് തരില്ല. പല ജോബ് ഫെയറുകളൊക്കെ നടത്തി ദുബായിലും അല്ലെങ്കിൽ ഓൺലൈനായൊക്കെ ഈ പറയുന്ന ജോബ് ഫെയറിലൂടെ ചില കമ്പനികൾ നൽകാറുണ്ട്. അത് ഒഫീഷ്യലി പ്രൊവിൻഷ്യൽ ഗവൺമെന്റ് തന്നെ അത് ഡിക്ലെയർ ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആംസ്റ്ററിലൂടെ നിങ്ങൾക്ക് ആ വാർത്തകൾ ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ വാർത്തകൾ നിങ്ങൾ അങ്ങനെയുള്ള ചെറിയ ഏറ്റവും ഈസിയസ്റ്റ് വേ ഒക്കെ നിങ്ങൾ നോക്കുമ്പോൾ രണ്ടു മൂന്ന് തവണ നിങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാനഡ എന്ന രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി ഏഴിലോ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അസസ്മെന്റ് എടുത്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രോസസ്സിനെ പറ്റി ചിന്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ആ രാജ്യത്തെത്തണമെങ്കിൽ ഇരുപത്തി ആറ് ഡിസംബറിൽ നിങ്ങൾ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ അതിന് രണ്ടോ മൂന്നോ വർഷം മുമ്പ് അതിൻ്റെ ശ്രമം ആരംഭിക്കുക. അപ്പോൾ പ്രൊഫഷണൽസ് നിങ്ങൾ ഒന്നുകൊണ്ട് പോരേണ്ട ആവശ്യമില്ല.
Government of Canada C I C C affiliated ആയിട്ടുള്ള ഒരു കൺസൾട്ടൻസി അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങളുടെ ഇമിഗ്രേഷൻ ലോയേഴ്സിന്റെ ടീം കാനഡയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു ഇമിഗ്രേഷൻ നെറ്റ്വർക്കാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ. ഞങ്ങൾ തരുന്ന ഇൻഫർമേഷൻസ് കാനഡ ഗവൺമെന്റിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൃത്യമായ ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും നിങ്ങളിൽ എത്തിക്കുക. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടം എല്ലാ ആറുമാസം കൂടിയിരിക്കുമ്പോഴും ഇമിഗ്രന്റ് ഈ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. കാനഡ മാത്രമല്ല, ഓസ്ട്രേലിയയിലും പലധികം പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആണ്, അത് വരും, അത് മാറും ഒക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് അൺസ്കിൽ കാറ്റഗറിയിൽ എൽ എം ഐ എ അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ കാനഡയിലേക്ക് ഒരു ജോലി സെർച്ച് ചെയ്ത് പോകാൻ ആഗ്രഹിച്ച് വിസിറ്റ് വിസയിലെത്തി ജോലി സെർച്ച് ചെയ്യുന്നവർക്കും ടെമ്പററി ആയിട്ടുള്ള ലേബർ കാറ്റഗറി ജോലി, അതായത് ഫാം വർക്ക്, ക്ലീനിങ് അങ്ങനെയുള്ള ജോലികൾക്ക് ശ്രമിക്കുന്നവർക്കുമാണ് ഈ പ്രതിസന്ധി. ഗവൺമെന്റ് അത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന വാർത്ത officially Prime Minister Justin Trudeau അദ്ദേഹത്തിന്റെ എക്സിലൂടെ അദ്ദേഹം ഒഫീഷ്യലി അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് സ്കിൽഡ് ഇമിഗ്രേഷന് സാധ്യതകൾ തുറന്നു വച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് ധാരാളം ഇന്ത്യൻ പ്രൊഫഷണൽസ് കാനഡയിലേക്ക് കുടിയേറും. അപ്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് ഇത് ബാധിക്കുന്ന കാര്യമേ അല്ല. സ്റ്റുഡന്റ് വിസയിലും ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു, നിങ്ങൾക്ക് അത് ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങൾ കൃത്യമായി ക്യാപ് സിസ്റ്റം മനസ്സിലാക്കി ഏതൊക്കെ പ്രൊവിൻസുകൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ആ പ്രൊവിൻസുകളൊക്കെ ചൂസ് ചെയ്ത് institutions, D L I designated learning ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗമായി നിങ്ങൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുക, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാവില്ല. പക്ഷേ ജോബ് ഹണ്ട് അല്ലെങ്കിൽ ജോബ് സെർച്ച് ശക്തമായി നിങ്ങൾ ഡേ വൺ മുതൽ ആരംഭിക്കുക. നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ കാനഡയിൽ സ്റ്റഡി വിസയിലൂടെയോ പെർമനന്റ് റെസിഡൻസിയിലൂടെയോ എന്നാണോ ആ രാജ്യത്ത് ലാൻഡ് ചെയ്യുന്നത് അന്ന് മുതൽ നിങ്ങളുടെ സെർച്ച് അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചില്ല എങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ധാരാളം സ്റ്റുഡൻസ് ആണെന്ന് കാനഡയിലെ പഠനശേഷം അവരുടെ സ്റ്റേ ബാക്കും ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങളെപ്പോലുള്ള ഇമിഗ്രേഷൻ കൺസൾട്ടന്റുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും വഴിയുണ്ടോ, ഞങ്ങളുടെ സ്റ്റേ ബാക്ക് തീരാൻ പോവാണ്, ഗവൺമെന്റ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പെർമനന്റ് റെസിഡൻസി വിളിച്ചു നൽകുന്നില്ല, ഇതിനുവേണ്ടി സമരങ്ങൾ നടത്തിയ ആളുകളുണ്ട് അവിടെ കാനഡയിൽ. അപ്പോൾ വെറുതെ സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇമിഗ്രേഷൻ നയ വ്യത്യാസങ്ങൾ ഗവൺമെന്റ് പാർലമെന്റിൽ എടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ആ രാജ്യത്തെ കുറ്റം പറയുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്തു എന്നുകൂടെ ആലോചിക്കുക. നിങ്ങൾ ഡേ വൺ മുതൽ ഇതിനെപ്പറ്റി വ്യക്തം, കാരണം നിങ്ങൾ ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് കാനഡയിൽ പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇമിഗ്രേഷനിൽ എൽ എം ഐ പോലുള്ള പെർമിറ്റുകൾ വാങ്ങി അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും കൂടെ ഉള്ളതാണെന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ആ രാജ്യത്തിന്റെ മാത്രമല്ല, രാജ്യം എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ടില്ല നിങ്ങൾ കാനഡയിലേക്ക് വരൂ, പഠിക്കാൻ വരൂ, ഞാൻ നിങ്ങൾക്കെല്ലാം പെർമനന്റ് റെസിഡൻസി നൽകുന്നു എന്ന് ആ രാജ്യം നിങ്ങളെ അറിയിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ കൃത്യമായി ഇമിഗ്രേഷൻ കൺസൾട്ടൻസി, ലൈസൻസ് കൺസൾട്ടന്റുകളോടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ ഈ പ്രതിസന്ധിയിൽ ആകപ്പെടാൻ സാധ്യതയില്ലായിരുന്നു. ആംസ്റ്ററിലൂടെ കാനഡയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമിഗ്രേഷൻ അഡ്വൈസോ നിയമോപദേശങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളവിടെ സൗജന്യമായി ഞങ്ങളുടെ ഇമിഗ്രേഷൻ കൺസൾട്ടന്റുമായി ഡയറക്റ്റ് അപ്പോയിൻമെന്റ്സ് നമ്മൾ ഒരുക്കുന്നു. അതിന് നിങ്ങളുടെ പേരൻസോ നിങ്ങളുടെ ബന്ധപ്പെട്ട ആരെങ്കിലും ഇന്ത്യയിൽ നിന്ന് ഞങ്ങളുടെ ഓഫീസിലെത്തി ഒരു അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്ത് അതുമായി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടാൽ കാനഡയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ അപ്പോയിൻമെന്റ്സ് തരാം. ഞങ്ങൾക്ക് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഞങ്ങളുടെ ഡയറക്റ്റ് ലൈസൻസ് കൺസൾട്ടന്റിന്റെ സേവനങ്ങൾ ഞങ്ങളവിടെ നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട്. അപ്പോൾ കാനഡയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും ആംസ്റ്റർ ഇമിഗ്രേഷന്റെ ഫ്രീ കൗൺസിലിംഗ് ടീം സജ്ജമാണ്. നിങ്ങളൊരു വാട്സാപ്പ് അയക്കുക അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യുക. അതുകൊണ്ട് കാനഡ എല്ലാം അവസാനിച്ചു എന്ന മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലോഗേഴ്സോ ഒക്കെ അവരെ റീച്ച് കിട്ടാൻ വേണ്ടി നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. വാസ്തവങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന ധാരാളം പേരെയും നമ്മൾ കാണാറുണ്ട്. അവരത് പഠിച്ചാണ് മനസ്സിലാക്കിക്കുന്നത്. അപ്പോൾ കാനഡ എല്ലാം അവസാനിച്ചു എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നവർക്കാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ ഇത്രയും കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. വിശദമായ ഇനിയുള്ള ഇമിഗ്രേഷൻ വാർത്തകളുമായി അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Hello, I am Doctor Divya Jacob Thomas. ഞാൻ കറൻ്റ്ലി കേരള ഹെൽത്ത് സർവീസിലെ അസിസ്റ്റൻറ്റ് സർജനായിട്ട് വർക്ക് ചെയ്യാണ്. എൻ്റെ ഹസ്ബൻഡും ഡോക്ടറാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. പല കൺസൾട്ടൻസിൻ്റെ കൂടെ സംസാരിച്ചതിന് ശേഷം വി are very grateful ഞങ്ങൾ ആംസ്റ്റർ ചൂസ് ചെയ്തുകൊണ്ട്. ആംസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരെല്ലാ ഡോക്യുമെൻസും ഉണ്ടോ എന്ന് നോക്കിയിട്ടേ നമ്മളെ ഈ ഇതിലോട്ട് പ്രഷറൈസ് ചെയ്യത്തുള്ളൂ, എന്ന് വെച്ചാൽ കാര്യങ്ങൾ പറയത്തുള്ളൂ. So it was very helpful. ഞങ്ങൾക്ക് എല്ലാ ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് തന്നത് ആംസ്റ്ററാണ്. പി എൻ പി വഴി അവർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഒണ്ടാരിയോയിൽ ഞങ്ങൾക്ക് പി എൻ പി നോമിനേഷൻ കിട്ടി. അതുവഴി ഇപ്പോൾ എക്സ്പ്രസ് എൻട്രിയിൽ കിട്ടി, ഞങ്ങൾക്ക് പാസ്പോർട്ടിൽ സി ഒ പി ആറും അടിച്ച് കിട്ടി. So I am very grateful to Amster and God for this opportunity. They also have a process post arrival. Our help ചെയ്യും നമ്മളെ അക്കോമഡേഷൻ തപ്പാനും ജോബ് സെർച്ചിനുള്ള എല്ലാ പ്രോസസ്സിലും ഉണ്ട്. And I extremely thankful to Ram Babbar sir and കാനഡയിലുള്ള ടീമും. അവർ വളരെ പേഷ്യൻ്റായിട്ട് പേഷ്യൻസോടെ എൻ്റെ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്ത് തരികയും എൻ്റെ എല്ലാ പ്രോസസ്സിലും അവർ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you Amster.
ആംസ്റ്ററിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ഫസ്റ്റ് പേഴ്സൺ കോൺടാക്ട് വരുന്നത് എനിക്ക് ജ്യോതിയായിട്ടാണ്. She was helping with my documents. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, മെസ്സേജ് അയക്കാം. ആ ഒരു ഭയങ്കര കംഫർട്ടായിരുന്നു. എന്ത് എന്ത് ഡൗട്ടും സില്ലി ഡൗട്ട്സ് ഒക്കെ ആയിരിക്കും, ബട്ട് സ്റ്റിൽ ഏത് സമയത്ത് വിളിച്ചാലും വളരെ നല്ല റെസ്പോൺസിബിൾ ആയിട്ട് നന്നായിട്ട് പറഞ്ഞു തരുമായിരുന്നു. കാനഡയിൽ പി ആർ കിട്ടുക എന്നുള്ളത് ഞാൻ ആദ്യം വിചാരിച്ചത് ഭയങ്കര ടഫായിരിക്കും എന്നാണ്. പക്ഷേ ആംസ്റ്ററിൽ കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു സ്റ്റുഡൻറ്റ് വിസയൊക്കെ എടുത്ത് കുറേ കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്നൊരു ഓപ്ഷനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവരാണ് എനിക്കൊരു ഗൈഡൻസ് തന്നത്, പി ആർ എടുക്കാം, ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും, അത്രയും അഡ്വാൻറ്റേജ് ഉണ്ടാവും അതിന്. അങ്ങനെയാണ് ഞാൻ ഈ ആംസ്റ്റർ വഴിയാണ് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. സോ ഇപ്പം ഞാൻ അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്കൊരു ഇൻട്രസ്റ്റ് ഇത് വന്നിട്ടുണ്ട് ഒണ്ടാരിയോ പ്രോവിൻസിൽ നിന്ന്. ഇവരുടെ കംപ്ലീറ്റ് ഹെൽപ്പ് ഉണ്ടായിരുന്നു നന്നായിട്ട്. സോ യാ, ഇതെൻ്റെ ഒരു ഡ്രീമാണ് and I am achieving that.